ക്ഷീരമേഖലയിലെ കർഷകരെ സംരക്ഷിക്കാൻ വെറ്റിനറി ആംബുലൻസ് സൗകര്യങ്ങൾ ഒരുക്കി വരുന്നതായി മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ.ചിഞ്ചുറാണി പറഞ്ഞു. വെളപ്പായ ചൈന ബസാറിൽ വിഷപ്പുല്ല് ഭക്ഷിച്ച അഞ്ചു പശുക്കൾക്ക് ദാരുണാന്ത്യം സംഭവിച്ച കുഴിപ്പറമ്പിൽ വീട്ടിൽ രവിക്ക് കേരള ഫീഡ്സ് ലിമിറ്റഡ് രണ്ട് പശുക്കളെ കൈമാറുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
152 ബ്ലോക്ക് പഞ്ചായത്തുകളാണ് ആംബുലൻസ് നൽകുന്നത്. 29 ബ്ലോക്ക് പഞ്ചായത്തുകൾ നിലവിൽ പദ്ധതി യാഥാർത്ഥ്യമാക്കി. 68 വാഹനങ്ങൾ കേരളത്തിൽ എത്തിക്കഴിഞ്ഞു. അതിന്റെ രജിസ്ട്രേഷൻ നടപടികൾ നടക്കുകയാണ്, മന്ത്രി പറഞ്ഞു. ക്ഷീരമേഖലയിൽ 8 കോടിയുടെ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കിക്കൊണ്ട് മികച്ച പ്രവർത്തനമാണ് സർക്കാർ നടപ്പിലാക്കുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
കേരളത്തിലെ 152 ബ്ലോക്ക് പഞ്ചായത്തുകളിൽ നമ്മൾ വാഹനം കൊടുക്കാൻ പോവുക, വെറ്റിനറി ആംബുലൻസ്. 29 ആംബുലൻസുകൾ ഞങ്ങൾ ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞു. ഇനി ഇപ്പോൾ 68 വാഹനങ്ങൾ കേരളത്തിൽ എത്തിക്കഴിഞ്ഞു. അതിന്റെ രജിസ്ട്രേഷൻ നടപടിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഉദ്ഘാടനം, രജിസ്ട്രേഷൻ ഇപ്പോൾ പൂർത്തീകരിച്ചാൽ അതിന്റെ ഉദ്ഘാടനം കേരളത്തിൽ നടക്കും. വെറ്റിനറി ഡോക്ടർമാർക്ക് ഞങ്ങൾ താക്കീത് കൊടുക്കുന്നുണ്ട്. കൃത്യമായി 9 മണി മുതൽ 3 മണി വരെ അവരുടെ പ്രവർത്തനം ശക്തമായി നിലയിൽ കൊണ്ടുവരണം. ഇവിടുത്തെ പശുവിന് ബുദ്ധിമുട്ടുണ്ടായപ്പോൾ നമ്മുടെ ഇവിടുത്തെ വെറ്റിനറി ഡോക്ടർ ഓടിയെത്തി വേണ്ടത് എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്തു എന്ന് കേട്ടു. വളരെ സന്തോഷം തോന്നി. 1962 എന്ന് പറഞ്ഞ ഒരു നമ്പറിൽ, കോൾ സെൻറ്ററിൽ അവിടെ വിളിച്ചാൽ, നിങ്ങൾ ഏത് പഞ്ചായത്തിലെ ഏത് പ്രദേശമെന്ന് ചൂണ്ടിക്കാണിച്ചാൽ ആ പ്രദേശത്ത് ഈ വാഹനം ഓടിയെത്തും.
വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ അജിത് ബാബു, ക്ഷീരവികസന വകുപ്പ് ഡയറക്ടർ എൻ വീണ എന്നിവരെ ആദരിച്ചു. പുഴക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലീല രാമകൃഷ്ണൻ, അവണൂർ പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമണി ശങ്കുണ്ണി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തോമസ് തലക്കോടൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ലിനി ഷാജി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം P V Biju, Kerala feeds limited chairman K Sreekumar, ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ അജിത് ബാബു, ജില്ലാ ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ എൻ വീണ, പാൽ സഹകരണ സംഘം പ്രസിഡന്റ് കെ ആർ സുരേഷ് എന്നിവർ സംസാരിച്ചു.